മാനം വിറ്റ മലയാള നടിമാർ. ഒരു cinema കണ്ട് ആസ്വദിക്കാനെത്തുന്ന ആരാധകന് എന്തെല്ലാം കാണണം? കുടുംബത്തോടൊപ്പം കാണുന്ന ചില സിനിമകളിൽ കണ്ണു പൊത്തിയിരിക്കേണ്ട എത്ര സീനുകളാണ്. ചിലർ പാതി വഴിയിൽ സിനിമയും ഉപേക്ഷിച്ച് തിയേറ്റർ വിടുന്നു. കഥാസന്ദർഭത്തിന്റെ ആവശ്യാർത്ഥം ചിലർ അഭിസാരികകളാവുന്നു. കാപാലിക എന്ന ചിത്രത്തിൽ നടി ഷീല മലയാളത്തിന്റെ മാദകത്തിടമ്പ് മാനം വിൽക്കാനിറങ്ങുമ്പോൾ അവളുടെ രാവുകളിൽ അഭിസാരികയുടെ വേഷത്തിൽ തിളങ്ങിയത് സീമയായിരുന്നു. തൂവാനത്തുമ്പികളിൽ പത്മരാജൻ അവതരിപ്പിക്കുന്ന അഭിസാരികയാണ് സുമലത. സുമലതയും മോഹൻലാലും തമ്മിലുള്ള ബന്ധപ്പെടൽ ആ ചിത്രത്തിന്റെ ഹൈലൈറ്റായിരുന്നു. കാർണിവൽ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ശരീരം വിൽക്കാൻ നടക്കുന്ന parvathi അതിന്റെ മാനറിസങ്ങൾ പ്രേക്ഷകർക്ക് കാട്ടിക്കൊടുത്തു. ഉഷയെ അച്ഛനായ തിലകൻ തന്നെ വിൽക്കാൻ കൊണ്ടു നടക്കുന്നത് ചെങ്കോൽ എന്ന ചിത്രം കണ്ട ആരാധകരുടെ കണ്ണു നനയിച്ചു. വെട്ടം എന്ന ദിലീപ് ചിത്രത്തിൽ ഗീതാ വിജയൻ വേശ്യാവൃത്തി നടത്തുമ്പോൾ ഗീത ആവനാഴി, അഭിമന്യു എന്നീ ചിത്രങ്ങളിൽ ചുവന്ന തെരുവിലെ വേശ്യയായും ഹോട്ടലുകൾ കയറിയിറങ്ങി ശരീരം വിൽക്കുന്നവളായും പ്രത്യക്ഷപ്പെടുന്നു. സ്ഫടികത്തിൽ silk smitha യും ലാലിന്റെ കീപ്പായി അഭിനയിക്കുന്നു. MT Vasudevan നായരുടെ കഥയിൽ വിരിഞ്ഞ സദയം എന്ന ചിത്രത്തിൽ KPSC ലളിതയും mathu വും വേശ്യാവൃത്തിയിൽ എത്തുന്നത് മനോഹരമാക്കിയ ചിത്രമാണ്. സൂത്രധാരൻ എന്ന ചിത്രത്തിൽ വേശ്യാലയത്തിന്റെ നടത്തിപ്പുകാരിയായാണ് ബിന്ദു പണിക്കർ വിലസിയത്. അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ ഉണ്ണിമേരിയും തിരഞ്ഞെടുക്കുന്നത് ശരീരം വിൽക്കുന്ന ജോലി തന്നെയാണ്. നരനിലെ സോന എന്ന വേശ്യയ്ക്ക് കാവലിരിക്കുന്നത് മോഹൻലാലാണ്. ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ പറഞ്ഞ മമ്മൂട്ടിയുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങി ജീവിക്കുന്നവളായി ശ്വേതാ മേനോൻ തകർക്കുന്നു. കരിപുരണ്ട ജീവിതങ്ങളിൽ ശ്രീലതയുടെ വേഷവും പ്രോസ്റ്റിറ്റ്യൂട്ടിന്റേതാണ്. വർണ്ണപ്പകിട്ട് എന്ന ചിത്രത്തിൽ മീന കെട്ടുന്ന വേഷവും പ്രോസ്റ്റിറ്റ്യൂട്ടിന്റേതു തന്നെ. ചിത്ര കമ്മീഷണറിൽ ശരീരം വിൽപ്പനക്കാരിയായി പിടിക്കപ്പെടുമ്പോൾ സീനത്ത് നസ്രാണിയിൽ ചെയ്യുന്ന വേഷവും മാനം വിൽക്കൽ തന്നെ. ഷട്ടർ എന്ന സിനിമയിൽ സജിതാ മഠത്തിലിന്റെ വേശ്യാവേഷവും തിളങ്ങി. srinda ടമാർ പെടാറിൽ പ്രത്യക്ഷപ്പെട്ട വേഷവും വേശ്യയുടേതു തന്നെ. thesni khan ഭയ്യ ഭയ്യ തന്റെ ശരീരം വിൽക്കുന്ന ജോലി ഭംഗിയായി അവതരിപ്പിച്ചെങ്കിൽ മായാമോഹിനിയിൽ ലക്ഷ്മി റായ് ഹൈടെക് വേശ്യയായി പ്രത്യക്ഷപ്പെടുന്നു. മാനത്തിന് മാന്യമല്ലാത്ത വില കിട്ടുമ്പോൾ എല്ലാ മാന്യതയും കാറ്റിൽ പറത്തുന്നത് നമ്മൾ എത്ര തവണ കണ്ടു. ഇനി എന്തെല്ലാം നമ്മെ കാണിക്കാൻ അണിയറയിലൊരുങ്ങുന്നു. ഇത്തരം സിനിമകൾക്ക് കുടുംബത്തോടൊപ്പം വരാതിരിക്കുക. കണ്ണുപൊത്തി പാതി വഴിയിൽ വെച്ച് തലകുനിച്ച് മടങ്ങാതിരിക്കുക. ഇത് സിനിമയാണ്. എല്ലാ മായാജാലങ്ങളും ഇവിടെ മിന്നിമറയും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.